നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf രാഷ്ട്രങ്ങളിലെത്തുന്ന പ്രവാസികൾക്ക് നേരിടേണ്ടി വരുന്നത് കനത്ത ദുരിതം. അതെ, കഴിഞ്ഞ കുറച്ചു നാളുകളായല്ല, ഇത് ഒട്ടനവധി വർഷങ്ങളായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. എന്നിട്ടും പഠിക്കുന്നില്ല. എന്തെന്നാൽ വിശ്വാസം തന്നെ. അതെ, നാട്ടിൽ നിന്നും പ്രവാസികൾ ഗൾഫിലേക്ക് വരുമ്പോൾ സാധനങ്ങൾ കൊടുത്തുവിടുന്നത് പതിവ് കാഴ്ചയാണ്. ഇത്തരത്തിൽ ബഹ്റൈനിലെത്തി മയക്കുമരുന്ന് കേസുകളിൽ അകപ്പെടുന്നവരുടെ എണ്ണം ഓരോ ദിവസം കൂടുന്നതായി റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ബഹ്റൈനിൽ മാത്രമല്ല, മറ്റു പല രാജ്യങ്ങളിലും ഇത് സംഭവിക്കുന്നുണ്ട്. സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും ചതിയിൽപ്പെട്ട് ജയിലിൽ കഴിയുന്ന മലയാളികളുടെ എണ്ണം വളരെ കൂടുതലെന്നാണ് ബഹ്റൈനിൽ നിന്ന് വരുന്ന പുതിയ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു പ്രമുഖ മാധ്യമമാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മനഃപൂർവ്വം മയക്കുമരുന്ന് കൊടുത്തുവിടുന്നതും മറ്റുള്ളവരുടെ ചതിയിൽപ്പെടുന്നവരും ഇക്കൂട്ടത്തിൽ ഏറെയാണ്. അതുകൊണ്ട് തന്നെ വിമാനയാത്ര ചെയ്യുന്നവർ ഏറെ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പാണ് ഇതിനോടകം നൽകുന്നത്. സാമൂഹിക പ്രവർത്തകർ ഇക്കാര്യം ശ്രദ്ധിക്കണമെന്ന മുന്നറിയിപ്പ് യാത്രക്കാർക്ക് ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. എത്ര പരിചയക്കാരായാലും മറ്റുള്ളവർ നൽകുന്ന സാധനം ഉറപ്പുവരുത്തി മാത്രം കൈവശം എടുക്കുകയെന്നാണ് ഇവർ നൽകുന്ന മുന്നറിയിപ്പ്. ഗൾഫിലുള്ള സുഹൃത്തിന് അല്ലെങ്കിൽ ബന്ധുവിന് കൊടുക്കണമെന്ന് പറഞ്ഞ് ഷർട്ട്, പലഹാരങ്ങൾ, പഴങ്ങൾ, പാന്റ് തുടങ്ങിയ സാധനങ്ങൾ ആരെങ്കിലും നൽകിയാൽ ജാഗ്രത പാലിക്കണം. ഷർട്ടിന്റെയും പാന്റിന്റെയും ഉള്ളിൽ ഒളിപ്പിച്ച നിലയിൽ ഇത്തരത്തിൽ പലപ്പോഴും കടത്തുന്നുണ്ട്. ഏത്തപ്പഴത്തിന്റെയും ചെറുപഴത്തിന്റെയും ഉള്ളിൽ മയക്കുമരുന്ന് വെച്ച് കടത്തുന്നുമുണ്ട്. ഗുളികകളുടെ രൂപത്തിൽ വരെയാക്കി മയക്കുമരുന്ന് കടത്തുന്നവർ ഉണ്ട്. അതിനാൽ ആരെങ്കിലും മരുന്ന് കൊണ്ടുപോകാൻ തന്നാൽ അതീവ ജാഗ്രത പാലിക്കേണ്ടതാണ്. പലരും വിമാനത്താവളത്തിലെ കാത്തിരിപ്പ് കേന്ദ്രത്തിൽ വെച്ച് സൗഹൃദം സ്ഥാപിക്കും. പിന്നീട് ഒരു ചെറിയ ലഗേജ് പിടിക്കാമോ എന്ന് ചോദിച്ച് മുങ്ങും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിച്ചിരിക്കണം. ചായ കുടിക്കാനോ ബാത്റൂമിലേക്കോ പോകുമ്പോൾ ബാഗ് അപരിചിതരെ ഏൽപ്പിച്ച് പോകരുത്. ചിലപ്പോൾ നിങ്ങളില്ലാത്ത സമയത്ത് നിങ്ങളുടെ ബാഗിൽ ആരെങ്കിലും മരുന്ന് വയ്ക്കും. എയർപോർട്ടിൽ നിന്ന് കുഴപ്പമൊന്നുമില്ലാതെ പുറത്തിറങ്ങിയാൽ വെച്ച ആൾ പുറത്തു വന്ന് സാധനം മേടിക്കുമ്പോൾ അത് നിങ്ങൾ ഇക്കാര്യം അറിയിക്കുക. എയർപോർട്ടിൽ നിന്ന് കുഴപ്പമൊന്നുമില്ലാതെ പുറത്തിറങ്ങിയാൽ വെച്ച ആൾ പുറത്തു വന്ന് സാധനം മേടിക്കുമ്പോഴാണ് നിങ്ങൾ ഇക്കാര്യം അറിയുക. വിമാനത്താവളത്തിൽ വെച്ച് നിങ്ങൾ പിടിയിലാകുമ്പോൾ ഒന്നും അറിയില്ലെന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ സാധിക്കില്ല. കുടുംബമായി യാത്ര ചെയ്യുമ്പോൾ മറ്റുള്ളവരുമായി ഇടപെടുന്നത് സൂക്ഷിച്ചു വേണം. മയക്കുമരുന്ന് കേസിൽ പിടിയിലായാൽ ബഹ്റൈനിൽ കടുത്ത ശിക്ഷയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കൊണ്ടുവരുന്ന മയക്കുമരുന്നിന്റെ അളവ് കൂടിയാൽ ശിക്ഷയുടെ കാഠിന്യവും കൂടും. ഇറാനിൽ നിന്ന് ബഹ്റൈനിലേക്ക് അൻപത് കിലോ ഹാഷിഷ് ഒളിച്ചു കടത്താൻ ശ്രമിച്ച സ്വദേശിക്ക് വധശിക്ഷയായിരുന്നു ബഹ്റൈൻ വിധിച്ചിരുന്നത്. സമാനമായി കഴിഞ്ഞ ദിവസം കുവൈറ്റിൽ മയക്കുമരുന്ന് കടത്തിയ ആൾ ഇന്ത്യക്കാരനെയും വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുണ്ട്. ഈ വാർത്ത ഏറെ ഞെട്ടലുളവാക്കിയെങ്കിലും ഇത്തരത്തിലുള്ള വാർത്തകളാണ് ദിനംപ്രതി പുറത്തുവരുന്നത്. ആയതിനാൽ തന്നെ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടത് അനിവാര്യമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.